അണ്ണാ
ഒരു മിനിറ്റ്,
ഇറങ്ങിക്ക്.
ഒരു മിനിറ്റ്, ആൾക്ക് കൊള്ളുന്നുണ്ട്. കുറച്ച് കുറച്ച് ഡിസ്റ്റൻസ്.
കുറച്ച് ഡിസ്റ്റൻസ് കൊടുക്ക്. ഇറങ്ങിക്കടാ, എല്ലാവർക്കും കൊടുക്കാം.
എല്ലാ
എടാ, എന്റെ കണ്ണാടി. എടാ, ഇത്തിരി ഇറങ്ങിക്ക്.
നിങ്ങൾക്ക് ആർക്കും കൊള്ളരുത്.
എടാ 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 എടാ, ഒരു മിനിറ്റ്.
പ്ലീസ് പ്ലീസ് പ്ലീസ്, എല്ലാരും ഒന്ന് റിലാക്സ് ആവുക. എല്ലാവർക്കും ഞാൻ തരും, എല്ലാവർക്കും ഞാൻ വീഡിയോ തരും, എല്ലാവരോടും കാര്യങ്ങൾ സംസാരിക്കും. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഹേർട്ട് ആവരുത്, പ്ലീസ്.
ഓക്കെ ഓക്കെ, ചേച്ചി ചേച്ചി എന്താണ് പറയാനുള്ളത്?
പറയൂ. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമില് ഇത്രയും ദിവസം ഒരു 65 ഡേയ്സ് നിൽക്കുക എന്ന് പറയുന്നത് it's A big deal.
പിടിക്കും.
അതിനെപ്പറ്റി ഞാൻ കുറെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പക്ഷെ ഇപ്പൊ I want to go to home. <laughs> Okay.
എന്തോന്ന് ഗെയിമൊക്കെ കളിച്ചതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഗെയിം എല്ലാം പൊളിയായിരുന്നു, ടാസ്ക് എല്ലാം നല്ലതായിരുന്നു. ആൻഡ് ഞാൻ ടാസ്ക് എല്ലാം ഭയങ്കര ജെന്യുവൻ ആയിട്ട് കളിക്കുന്ന ആളാണ്. സോ എനിക്ക് ഇൻട്രസ്റ്റിംഗ്, I was happy.
ഒരു അൺഫെയർ ആയിട്ട് തോന്നിയോ?
അത് I don't know, like audience എന്താ പറയുന്നത് അത് സ്വീകരിക്കുന്നു. ഓഡിയൻസിന്റെ എല്ലാം
എങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായി പുറത്ത് വന്നപ്പോ ഉള്ളൊരു കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
പുറത്ത് വന്ന് ഇങ്ങനെ എല്ലാവരും ലവ്, എല്ലാവരും ഇഷ്ടം കണ്ടപ്പോ I was so happy, because എനിക്ക് തോന്നുന്നു ഞാൻ ഞാനായിട്ട് നിന്നത് എത്ര എത്ര നന്നായിരുന്നു. I mean, ഇത്രയും ലവ് എനിക്ക് കിട്ടിയതിൽ I am happy. Okay,
ഈ ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇതുവരെയായിട്ട് പോയപ്പോ എന്തായിരുന്നു എക്സ്പീരിയൻസ്, എങ്ങനെയായിരുന്നു? പോകുന്നതിന് മുന്നേ എങ്ങനെയൊക്കെയായിരുന്നു ബിഗ് ബോസിനെ?
കുറച്ച് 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 ഡിസ്റ്റൻസ്, കുറച്ച്
ബ്രദർ ബ്രദർ,
കുറച്ച് കുറച്ച് കുറച്ച്.
കുറച്ച് സ്പേസ്. ആ പറഞ്ഞു.
യാ, ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും കൊണ്ടുവരുന്ന ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ്, ഡിഫറെന്റ് ബിഹേവിയർ പാറ്റേൺ. പല ആൾക്കാരും പല രീതിയിലുള്ള സിറ്റുവേഷനിൽ നിന്ന് വരുന്നവരാണ്. സോ അതിലെങ്ങനെ വിജയിച്ച് നമ്മൾ നിൽക്കുന്നു, എത്ര ദിവസങ്ങൾ നമ്മൾ നിൽക്കുന്നു, അതാണ് ബിഗ് ബോസ്.
ഗബ്രി പോയി കഴിയുമ്പോ ജാസ്മിന്റെ കളി ബെറ്റർ ആയെന്ന് തോന്നുന്നുണ്ടോ?
അത് അവർ രണ്ടുപേരുടെ ഇൻഡിവിജ്വൽ തീരുമാനങ്ങൾ, അവർക്ക് ബെറ്റർ ആക്കണോ ബെറ്റർ ആക്കണ്ടോ.
ചേട്ടാ, അത് ബൈറ്റ് എടുക്കട്ടെ, ബൈറ്റ് എടുക്കട്ടെ, ബൈറ്റ് എടുക്കട്ടെ ചേച്ചി, ബൈറ്റ് എടുക്ക്, ബൈറ്റ് എടുത്തിട്ട് ഒരു 5 മിനിറ്റ് കൂടെ.
ശരണ്യ ശരണ്യ, ബൈക്ക് എടുത്തിട്ട് പോവാ, അല്ലെങ്കിൽ.
ആ, ഞാൻ തരാം.